തെരുവീഥികൾ ജനനിബിഡമാക്കി വടകര ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോ തുടരുകയാണ്. അഭൂതപൂർവമായ ജനക്കൂട്ടമാണ് തിങ്കളാഴ്ച റോഡ് ഷോ നടന്ന തൊട്ടിൽപ്പാലത്തും വളയത്തും ഉണ്ടായത്.
തൊട്ടിൽപ്പാലത്തും വളയത്തും നടത്തിയ റോഡ് ഷോകളിൽ വഴിയോരങ്ങളിലെല്ലാം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാട്ടുകാർ ഷാഫിക്കായി കാത്തുനിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. വളയത്ത് റോഡ് ഷോയ്ക്ക് ശേഷം നടന്ന പൊതുയോഗത്തിൽ കേന്ദ്ര കേരള സർക്കാരുകളെ സ്ഥാനാർത്ഥി അതിരൂക്ഷമായി വിമർശിച്ചു. സാധാരണക്കാരനു വേണ്ടിയാണ് താനീ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് ഷാഫി പറഞ്ഞു. കോൺഗ്രസിനെ പരാജയപ്പെടുത്തുമ്പോൾ ബിജെപിക്കാർ പറഞ്ഞത് 40 രൂപയ്ക്ക് പെട്രോൾ തരാമെന്നും 30 രൂപയ്ക്ക് ഡീസൽ തരാമെന്നും 300 രൂപയ്ക്ക് ഗ്യാസ് തരാമെന്നുമാണ്. എന്നാൽ അതൊന്നും സാധിച്ചില്ല.
കോൺഗ്രസിനെ പരാജയപ്പെടുത്തുമ്പോൾ BJP ഗവൺമെന്റുകൾ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പെന്താണ്? 40 രൂപക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടിയോ? സ്വിസ് ബാങ്കിലെ കള്ളപ്പണം മുഴുവൻ ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അവസാനം നിങ്ങൾക്കറിയാം SBIയിലെ കണക്കുകൾ പുറത്തുവിടാൻ തന്നെ സുപ്രീം കോടതിയുടെ സഹായം തേടേണ്ടി വന്നു. അപ്പൊ ജനങ്ങൾക്ക് കൊടുത്ത വാക്കും വാചകങ്ങളും എല്ലാം പാലിക്കാതിരുന്ന ഒരു ഗവൺമെന്റിന് വോട്ട് ചെയ്യേണ്ട ബാധ്യത ഈ നാട്ടിലെ ജനങ്ങൾക്കില്ല.
സ്വിസ് ബാങ്കിലെ കള്ളപ്പണം എടുത്തുകൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അവസാനം SBIയിലെ കണക്ക് പുറത്തുവിടാൻ സുപ്രീം കോടതി ഇടപെടൽ വേണ്ടി വന്നു. ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാത്തവർക്ക് വോട്ട് ചെയ്യേണ്ട ബാധ്യത ജനങ്ങൾക്കില്ലെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. Jaihind News, Kozhikode.